അയ്യപ്പൻകോവിൽ ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ നിർമ്മാണ നടപടികൾ ഉടൻ ആരംഭിക്കും. ആശുപത്രിയുടെ പ്ലാൻ ലഭിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും തുടർ നടപടിക്ക് നൽകാതെ ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തുന്ന വാർത്ത idukki vision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതോടെ പ്ലാനും എസ്റ്റിമേറ്റിനും അംഗീകാരം നൽകി റിപ്പോർട്ട് നിർമ്മാണ വിഭാഗത്തിന് കൈമാറി. നിർമ്മാണം ആരംഭിച്ചില്ലെങ്കിൽ ഫണ്ട് നഷ്ടപ്പെടാൻ സാധ്യത നിലനിൽക്കെയാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്.
കുടിയേറ്റ പ്രദേശമായ അയ്യപ്പൻകോവിലെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായുള്ള ഏക സ്ഥാപനമാണ് ആലടി പി എച്ച് സി. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരാണ് പി എച്ച് സിയെ ഫാമിലി ഹെൽത്ത് സെന്ററായി ഉയർത്തിയത്. ആശുപത്രിക്ക് സ്വന്തമായി ഒരേക്കർ ഭൂമിയുണ്ട്. പല പല കാരണങ്ങൾ കൊണ്ട് നിർമ്മാണം നീണ്ടു നീണ്ടുപോയി. ആശുപത്രിയുടെ നിർമ്മാണത്തിനായി പഞ്ചായത്ത് ഭരണസമിതി പോകാത്ത സ്ഥലങ്ങളില്ല. ഭൂമിയുടെ രേഖയില്ലെന്നായിരുന്നു അവസാന തടസ്സം. കളക്ടർ ഉത്തരവ് നേടി ഇത് മറികടക്കുകയും ചെയ്തു. തുടർന്ന് പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും ഡിസൈൻ ചെയ്ത് കെട്ടിടത്തിന്റെ രൂപരേഖ ലഭിക്കണമായിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് നൽകിയ അന്തിമ രൂപരേഖ എത്തിയിട്ടും നിർമ്മാണ നടപടികൾ വൈകിയത് പരാതിക്കും ഇട നൽകി. ഈ മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പായി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നിർമ്മാണം ആരംഭിച്ചില്ലെങ്കിൽ ഫണ്ട് നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഈ അവസ്ഥ idukki vision റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതേ തുടർന്നാണ് നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി ആരോഗ്യവകുപ്പ് നിർമ്മാണ വിഭാഗത്തിന് രൂപരേഖ നൽകിയിരിക്കുന്നത്.
Aladi P H C F H C ആക്കുന്നതിന്റെ ഭാഗമായിട്ട് ഉള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് എന്റെ എസ്റ്റിമേറ്റ് തിരുവനന്തപുരത്ത് നിന്ന് മാർട്ടിട്ടൊക്കെ വരച്ച് നമുക്ക് അയച്ചു തരികയും അതിനകത്ത് കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയതിന് ശേഷം ഇപ്പോൾ അത് എൻ എച്ച് എമ്മിന്റെ എ വെരിഫൈ ചെയ്ത് ഡി എം അത് ഒപ്പ് വെച്ചുകൊണ്ട് ഇന്നിപ്പം പി ഡബ്ല്യു ഡി എക്ക് ഡെസ്പാച്ച് ചെയ്തിട്ടുണ്ട് ഓഫീസിലോട്ട്. അവിടുന്നും കൂടെ അതിന്റെ പ്രവർത്തനങ്ങളും നടന്നു കഴിഞ്ഞാൽ ടെൻഡർ ചെയ്തുകൊണ്ട് നമുക്ക് ആശുപത്രി കെട്ടിടത്തിന്റെ പണി ഉടനടി തന്നെ ആരംഭിക്കാവുന്നതാണ്.
ആശുപത്രി നിർമ്മാണത്തിനായി മൂന്ന് വർഷമായി പഞ്ചായത്ത് ഭരണസമിതി നിരന്തരം ശ്രമിച്ചതിന്റെ ഫലമായാണ് അന്തിമ രൂപരേഖ വരെ എത്തിച്ചത്. ചില ഉദ്യോഗസ്ഥർ കെട്ടിട നിർമ്മാണത്തെ തുരങ്കം വയ്ക്കുന്ന നടപടിയാണ് സ്വീകരിച്ചത്. ആശുപത്രി നിർമ്മാണം വൈകുന്നതിനെതിരെ നിരന്തര പരാതി ഉയർന്നിരുന്നു. മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതി. ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിനാണ് ആശുപത്രി നിർമ്മാണ ചുമതല. IDUKKIVISION NEWS, Ayyappancoil.